മുംബൈയിലെ ബോളിവുഡ് തിരക്കുകളിൽ നിന്നും അകന്ന് സൗത്ത് ഇന്ത്യയിലെ ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് താമസം മാറ്റിയതിന്റെ കാരണം വെളിപ്പെടുത്തി പ്രശസ്ത സംവിധായകൻ അനുരാഗ് കശ്യപ്. ഹിന്ദി സിനിമാ വ്യവസായത്തിലെ അമിതമായ പണക്കൊതിയും സിനിമകളുടെ നിലവാരമില്ലായ്മയും തന്നെ തളർത്തിയെന്നും തന്നെ ആഴത്തിലേക്കുള്ള വിഷാദത്തിലേക്ക് തള്ളിവിട്ടുവെന്നും കശ്യപ് തുറന്നു പറഞ്ഞു. ഒരു കാലത്ത് ബോളിവുഡിലെ ഏറ്റവും ശക്തമായ ശബ്ദങ്ങളിൽ ഒന്നായിരുന്നു ഈ സംവിധായകൻ. തന്റെ കരിയറിലെ ഇരുണ്ട കാലഘട്ടത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചും സംസാരിച്ച് സിനിമാ ലോകത്തിന് പുതിയ ഉൾക്കാഴ്ചകൾ നൽകി. സുധീർ ശ്രീനിവാസന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അനുരാഗ് കശ്യപ് തന്റെ ജീവിതത്തിലെ നിർണായകമായ ഈ ഒരു മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചത്. ബോളിവുഡിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളോടുള്ള അമിതമായ അഭിനിവേശം തന്നെ മടുപ്പിച്ചു. കലാപരമായ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ പണം മാത്രം ലക്ഷ്യമിട്ട് സിനിമകൾ നിർമ്മിക്കുന്ന രീതി അദ്ദേഹത്തെ നിരാശകനാക്കി. ഈ സാഹചര്യത്തിൽ തന്റെ പ്രവർത്തകർ പോലും അകന്നു പോയതായി അദ്ദേഹം വേദനയോടെ ഓർക്കുന്നു. എന്റെ കരിയർ തകർച്ചയിലാണെന്ന് പലരും കരുതി. അവരെന്നെ ഒഴിവാക്കാൻ തുടങ്ങി. ഈ സമയം ഞാൻ കടുത്ത വിഷാദത്തിലായിരുന്നു എന്ന് കശ്യപ് പറഞ്ഞു. ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് പുറത്തു വന്നു, എന്നെ തന്നെ ആസ്വദിക്കാൻ തുടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യപാനത്തെക്കുറിച്ചും മാനസികാവസ്ഥയെക്കുറിച്ചും ആളുകൾ ഗോസിപ്പുകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കാൻ താൻ നിർബന്ധിതനാകുകയായിരുന്നു. എന്റെ മദ്യപാനത്തെക്കുറിച്ചും വിഷാദത്തെക്കുറിച്ചും ആളുകൾ സംസാരിക്കുന്നു, ഞാൻ വഴി തെറ്റുകയാണെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഈ സ്ഥലത്ത് ഞാൻ എന്തിനാണ് നിൽക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. അവർ തന്റെ രക്ഷകരാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ കശ്യപ് അത്തരത്തിലുള്ള സഹായം തനിക്ക് ആവശ്യമില്ലെന്നും വ്യക്തമാക്കി. ദക്ഷിണയിലേക്ക് താമസം മാറിയതിനു ശേഷം കശ്യപിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിച്ചു, വ്യായാമം ചെയ്യാൻ തുടങ്ങി. ഈ മാറ്റങ്ങൾ അദ്ദേഹത്തെ മാനസികമായി കൂടുതൽ കരുത്തനാക്കി. എനിക്ക് ആളുകളുമായി ഇടപഴകേണ്ടതില്ലായിരുന്നു. ഞാൻ വ്യായാമം ചെയ്യാൻ തുടങ്ങി, എഴുതാൻ തുടങ്ങി. അദ്ദേഹം തന്റെ പുതിയ ജീവിതശൈലിയെക്കുറിച്ച് പങ്കുവച്ചു. ഈ പുതിയ അന്തരീക്ഷത്തിൽ തന്റെ സർഗാത്മകത വീണ്ടും ഉണർന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദി സിനിമകൾ കാണുന്നത് പൂർണ്ണമായും നിർത്തിയ അനുരാഗ് പുതിയ സംവിധായകരുടെ സിനിമകളും പ്രത്യേകിച്ച് ധാരാളം മലയാളം സിനിമകളും കാണാൻ തുടങ്ങിയതായി പറഞ്ഞു. മലയാള സിനിമയുടെ ഗുണമേന്മയും കഥ പറയുന്ന രീതിയും അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചു. റൈഫിൾ ക്ലബ്ബ് പോലുള്ള പ്രൊജക്ടുകളിൽ പ്രവർത്തിച്ചതും തന്റെ സർഗാത്മകമായ ഉണർവ് കാരണമാക്കി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദി സിനിമ വ്യവസായത്തിന്റെ പണക്കൊതിയെക്കുറിച്ച് കശ്യപ് മുൻപും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന മാക്സിമം സിറ്റി നെറ്റ്ഫ്ലിക്സ് ഉപേക്ഷിച്ചതിനു ശേഷം തന്റെ മാനസികാരോഗ്യം തകർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അത് എന്നെ വല്ലാതെ തളർത്തി. ഞാൻ സ്വപ്നം കണ്ട ഒരു പ്രൊജക്റ്റായിരുന്നു അത്. എന്നിരുന്നാലും ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവിന് എനിക്ക് സാധിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അനുരാഗ് കശ്യപ് സംവിധാനം ചെയ്യുന്ന നിഷാൻജി സെപ്റ്റംബർ 19-ന് റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇതുകൂടാതെ ഏറെ പ്രതീക്ഷയോടെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ബന്ദർ, കെന്നഡി എന്നീ ചിത്രങ്ങൾ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സർഗാത്മകമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ബോളിവുഡിന്റെ വർണ്ണാഭമായ ലോകത്തു നിന്ന് മാറി തന്റെ പ്രതിഭയെ വീണ്ടും കണ്ടെത്താൻ ശ്രമിക്കുന്ന അനുരാഗിന്റെ യാത്ര പുതിയ കലാകാരന്മാർക്ക് ഒരു പ്രചോദനമാകുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.